രാജീവൻ ചേട്ടാ, Confident Group chairman CJ Roy മരിച്ചിട്ട് 4 ദിവസം പിന്നിട്ടു. ഇപ്പോഴും SIT ഇരുട്ടിൽ തപ്പുകയാണ്. നമുക്കറിയാം, റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ അവസാനം പുറത്തു വന്നതൊരു ഡയറി കുറിപ്പാണ്. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് മാത്രമല്ല അദ്ദേഹം അനാഥമാക്കിയത്. 1000-ലധികം വരുന്ന ജീവനക്കാർ അദ്ദേഹത്തിൻ്റെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. ആ ജീവനക്കാരെല്ലാം ഇപ്പോൾ ആശങ്കയിലാണ്, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ മരണത്തിൽ. നമ്മുടെ മലയാള സിനിമയ്ക്കും അതുപോലെ ചാനലുകളിലും പത്രങ്ങൾക്കും വ്യവസായികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ കോടികൾ റോയി കൊടുക്കാറുണ്ട്. ഇപ്പോൾ പല പരിപാടികളിൽ സ്പോൺസറായിട്ടും പരസ്യങ്ങളുമായിട്ടാണ് കൊടുക്കുന്നത് കൊടുത്തു.
അഖിൽമാരാർ പറഞ്ഞ കൊടുത്തെടുത്താണല്ലോ.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയും വലിയ ഒരു സ്വാധീനവും കോടികളുടെ ആസ്തിയുള്ള റോയ് മരിച്ചത് ഇവരെ ആരെയും ദുഃഖിപ്പിക്കുന്നില്ല. ഇവരുടെ ആരെയും പ്രസൻസ് അദ്ദേഹത്തിന്റെ മരണാനന്തര കർമ്മം നടക്കുന്ന സമയത്തുണ്ടായില്ല. ആകപ്പാടെ ഉണ്ടായിരുന്നത് VK Prashant എന്ന് പറയുന്ന ഒരു സംവിധായകൻ, അതുപോലെ മോഹൻലാലിന്റെ സിനിമകൾ സ്ഥിരമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന സംവിധായകൻ, പിന്നെ ഉണ്ടായിരുന്നത് മിഥുൻ രമേശ് എന്ന് പറയുന്ന ഒരു ചാനൽ അവതാരകൻ. ഇവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. റോയിയുടെ മരണം ഒരു ഇവരുടെയൊക്കെ ആവശ്യം കഴിഞ്ഞു. അതായത് റോയിനെ കൊണ്ട് കിട്ടാവുന്നതൊക്കെ ഇവർ വലിപ്പിച്ചു. ഇനിയിപ്പോൾ റോയി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ബാംഗ്ലൂർ വരെയും പോയി വെറുതെ മെനക്കെടുന്ന എന്തിനാണെന്നൊരു മനോഭാവമല്ലേ ഇവരെയൊക്കെ നയിച്ചത്.
പിന്നെ ഒരു രസകരമായ കഥയുണ്ട്. ഒരു നാട്ടിലെ പ്രമാണിയായ ഒരു തഹസിൽദാരുണ്ടായിരുന്നു. നാട്ടുകാർക്കെല്ലാം വലിയ കാര്യമായിരുന്നു. എന്നാൽ കാശുണ്ടാക്കുന്നവനും കാശ് ഇഷ്ടംപോലെ ഉണ്ടാക്കിയവനാണ്. അപ്പോൾ എല്ലാ കള്ളത്തരം നാട്ടുകാർക്ക് ചെയ്യാനായിട്ട് കൂട്ടുനിന്നുകൊണ്ടിരുന്ന ഒരാളാണ്. ഒരു ദിവസം ഒരു വാർത്ത വന്നു, തഹസിൽദാരുടെ ഭാര്യ മരിച്ചുപോയി എന്നുള്ള രീതിയിലാണ് വാർത്ത വരുന്നത്. ഉടനെ ഇദ്ദേഹത്തെ പരിചയമുള്ളവരും ഇദ്ദേഹത്തെ കൊണ്ട് പ്രയോജനം കിട്ടിയവരൊക്കെ വള്ളം കിടന്ന് വേണം പോകാനായിട്ട്. വള്ളത്തെ വെച്ചൊരു തെറ്റി പറഞ്ഞാണത്, ഭാര്യയല്ല മരിച്ചത്, തഹസിൽദാർ തന്നെയാണ് മരിച്ചതെന്ന് പറയും. ഉടനെ ഇവർ പറഞ്ഞ് വള്ളം പുറകോട്ട് വിട്ടു. ഇവർക്ക് ഭാര്യയെ കൊണ്ടൊന്നും സഹായിക്കാനില്ല. തഹസിൽദാരുണ്ടെങ്കിൽ മാത്രമേ ഇവരുടെ കാര്യത്തിന് പ്രസക്തിയുള്ളൂ. തഹസിൽദാരെ കാണാൻ വേണ്ടി ഇവർ പോകുന്നത്, കാണിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ഭാര്യ മരിച്ചപ്പോൾ ഞങ്ങൾ വന്നിരുന്നു. ഇപ്പം ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞു. ആരാ? റോയി മരിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തെ കൊണ്ട് ഈ പ്രയോജനം നോക്കുക, എന്താണെങ്കിലും മരിക്കുകയോ ആത്മഹത്യ എന്താണെങ്കിലും അയാൾ അങ്ങേരെ കൊണ്ട് ഇനി പ്രയോജനം വല്ലതും ഉണ്ടോ?
റോയ് മരിച്ചല്ല, ആത്മഹത്യ ചെയ്തു.
അങ്ങനെ ഒരു ശവശരീരമായി ഇനി അങ്ങേരെ അടുത്ത് പോയി എന്നാ കാശ് പിടിക്കാനും പിരി ചോദിക്കാനും കിട്ടാനില്ല, പിന്നെ ആരാ തരാനുള്ളത്? അപ്പം ഉടൻ എല്ലാവരും ആ ഭാഗം ഇഗ്നോർ ചെയ്തു. അത് മനുഷ്യൻ്റെ ഒരു പൊതു സ്വഭാവമാണ്. സ്വന്തം കാര്യം കാണാൻ, സ്വന്തം താല്പര്യങ്ങൾക്ക് എന്തെങ്കിലും സ്വന്തം കാര്യം സിന്ദാബാദ്, അത് പൊതു താല്പര്യമാണ്.
സ്വന്തം കാര്യം സിന്ദാബ.
ഈ തഹസിൽദാരുണ്ടായിരുന്നെങ്കിൽ ഇവരെല്ലാം അവിടെ പോയേനെ, ഭാര്യയെ കാണാൻ പോയേനെ, റീത്ത് വയ്ക്കുകയും അടിയന്തരത്തിനും എല്ലാ ശകുനിക്കും എല്ലാം കൂടുകയും ചെയ്തേനെ. ഇത് പക്ഷെ ഒന്നും ചെയ്യാൻ
അതായത് രാജ്മോഹൻ ചേട്ടാ, കേരളത്തിൽ 140 MLA-മാരുണ്ട്.
20ഓളം മന്ത്രിമാരുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്. ഒരു അപലപിക്കുകയോ ഒരു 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 ആദരാഞ്ജലി അർപ്പിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇയാൾ ഈ റോയ് എന്ന് പറയുന്ന വ്യവസായിയിൽ നിന്ന് കോടികൾ ഈ പറയുന്ന ഇടത് സർക്കാരായാലും വലത് സർക്കാരായാലും ഈ MLA-മാരായാലും ഈ കേരളത്തിലെ വിവിധ എന്റർടൈൻമെന്റ് ചാനലുകളായാലും ന്യൂസ് ചാനലുകളായാലും കൈപ്പറ്റുന്നുണ്ട്. പരസ്യ വരുമാനത്തിലൂടെ കോടികൾ കൈപ്പറ്റുന്നുണ്ട് ഒരു വർഷം. ഇവരുടെ ഒന്നും ഒരു പ്രസൻസ്, ഇവരുടെ ഒന്നും സാന്നിധ്യം പോലും ഉണ്ടായില്ല. അത്യന്തം ദയനീയമാണെന്ന് തന്നെ പറയാൻ പറ്റൂലേ?
ഞാൻ നേരെ മറിച്ച് പറയും, ഇതൊരു നല്ല തുടക്കമാകട്ടെ എന്ന് വിചാരിക്കുന്നു. പണം ഉണ്ടാക്കുന്നവരെ അല്ലെങ്കിൽ അമിതമായി പണം ഉണ്ടാക്കുന്നവരെ ബഹുമാനിക്കുന്ന, അമിതമായി ബഹുമാനിക്കുന്ന സംവിധാനം ഇവിടെ ഇപ്പോൾ രവി പിള്ള, യൂസഫ് അലി, ഇതൊക്കെ സമൂഹത്തിൽ വളരെ പെട്ടെന്ന് മാന്യന്മാരാകുക. അവരുടെ ആകെ മെച്ചം പണം അവർക്ക് ഉണ്ടായി എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ ആ പണം വിനിയോഗിക്കുന്ന രീതിയാണ് ബഹുമാനം. ഈ പണം ഉപയോഗിക്കുന്ന രീതി കൊണ്ട് ബഹുമാനം പിടിച്ചെടുക്കുകയാണ്. സാധാരണ ഒരു മനുഷ്യൻ്റെ പാടത്ത് പണിയുന്നൊരുത്തൻ മരിക്കുന്നത് വീട് മരിക്കുന്നവരുള്ള വ്യത്യാസം തന്നെ. നമുക്ക് അരി ഉണ്ടാക്കി തരുന്ന പാടത്ത് ഒരു തൊഴിലാളി വീട്ടിലേക്ക് നമ്മൾ പോകുമോ? നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും ഭാര്യയ്ക്കും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പാടത്ത് വെയിലത്തുനിന്ന് പണിതിട്ട് ഭക്ഷണമുണ്ടാക്കി അന്നം എത്തിച്ചേരുന്നവനാണോ ഇമ്പോർട്ടൻസ്,
അത് മാത്രമല്ല രാജ്മോഹൻ ചേട്ടൻ,
അല്ല പണം തരുന്നവനാണോ ഇമ്പോർട്ടൻസ്? അത് നിങ്ങൾ ആലോചിക്കുക. മനുഷ്യൻ്റെ സംസ്കാരത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗമായി ആഡംബരത്തിൻ്റെ ആർഭാടത്തിൻ്റെ പുറകെ പോവുക. അറ്റ്ലസ് രാമചന്ദ്രൻ മരിച്ചു പോയില്ലേ? മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ? അയാൾക്ക് വേണ്ടി എത്ര പേര് സംസാരിച്ചിരുന്നു? മരിച്ച ശേഷം അയാളൊന്നുമല്ല. പണത്തെ മാത്രം ബഹുമാനിക്കുന്ന ഒരു കൾച്ചർ ഉണ്ടാകുമ്പം പണമുള്ളവൻ്റെ പണം നഷ്ടപ്പെടുവോ?
പണമില്ലാത്തവൻ പിടം.
പണമുള്ളവൻ അവൻ്റെ പണം നഷ്ടപ്പെടുവോ? അല്ലെ അവൻ ഇല്ലാതാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവനെ ആർക്കും വേണ്ട.
അത് മാത്രമല്ല രാജ്മോഹൻ ചേട്ടാ, വേദനിപ്പിക്കുന്ന ഘടകം കർണാടകയിലെ ബംഗളൂരുവിലാണ് വെച്ചാണല്ലോ അദ്ദേഹം മരിക്കുന്നത്, ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിന്റെ സമയത്ത്. കർണാടകയിൽ ഇപ്പൊ ഭരിക്കുന്ന ആരാ?
കോൺഗ്രസ്.
കോൺഗ്രസ്. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ആരാ? സിദ്ധരാമയ്യ, DK Shivakumar, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ MLA-മാർ ആരും പോയിട്ടില്ല. ഇദ്ദേഹത്തിന് കർണാടകയിൽ നല്ല ബിസിനസ് സാമ്രാജ്യമുള്ള ആളാ ആര്? റോയ്ക്ക്. അത് കർണാടകയിലെ BJP, മുമ്പത്തെ BJP സർക്കാരുമായിട്ടും നിലവിലെ കോൺഗ്രസ് സർക്കാരുമായിട്ടും നല്ല അഭേദ്യമായ ബന്ധമുള്ള ആളാണ് റോയ്. ഇപ്പൊ റോയിയുടെ സഹോദരൻ പല ആരോപണങ്ങളും ഈ മരണവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടുണ്ട്.
താങ്കൾ ഈ പറഞ്ഞതിൻ്റെ ഒരു അനുഭവം കൊണ്ട് സമാനമായൊരു മറുപടി ഞാൻ പറയാം. ഒരു പ്രധാനപ്പെട്ട അബ്കാരി, മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അബ്കാരിയായിരുന്നു. ഇദ്ദേഹം എല്ലാ പാർട്ടിക്കാർക്കും ഇഷ്ടം പോലെ കാശ് കൊടുക്കും. എനിക്കും കുറച്ച് കാശൊക്കെ കിട്ടിയിട്ടുള്ളതാണ് വേറെ ചില കാര്യങ്ങൾക്ക്. ഈ മനുഷ്യൻ ഒരു ദിവസം അന്ന് ആഭ്യന്തരമന്ത്രി വയലാർ രവി പാർട്ടിയും ഇഷ്ടംപോലെ കാശ് കോടാനുകോടി മേടിച്ചിട്ടുണ്ട് പല പ്രാവശ്യമായിട്ട്. വയലാർ രവിയെ കാണാൻ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഓഫീസിൽ ചെല്ലുമ്പോൾ എന്നോട് നേരിട്ട് ഇങ്ങനെ പറഞ്ഞ കാര്യം, ഒന്നിരിക്കാൻ പോലും ആ മനുഷ്യൻ പറഞ്ഞില്ല. നിന്നുകൊണ്ട് സംസാരിക്കേണ്ടത് പേപ്പർ കൊടുത്തു പോന്നു, കാര്യമൊക്കെ സാധിച്ചു കിട്ടി. എന്നാൽ ആ ബഹുമാനം വയലാർ രവി ഇയാൾ പ്രതീക്ഷിച്ചിരുന്നൊരു ബഹുമാനമുണ്ട്. ഇത്രയും കാശ് മേടിച്ചവനല്ലേ ബഹുമാനം കിട്ടിയില്ല. മറിച്ച് ഗൗരിയമ്മ ഇതുപോലൊരു കേസിന് വർഷങ്ങൾക്ക് മുമ്പാണ് 50,000 രൂപ മേടിച്ചു. ആ 50,000 രൂപ ആവശ്യമില്ലാതെ വന്നതുകൊണ്ട് ആ പൈസ അതേപടി വീട്ടിൽ തിരിച്ചു കൊണ്ട് കൊടുത്തു. വീട്ടിൽ വന്ന് തിരിച്ചു കൊണ്ട് കൊടുത്തു. ഗൗരിയമ്മയും വയലാർ രവിയും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് പറഞ്ഞൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഒരു കണക്കിൽ ഈ അബ്കാരി മുതലാളിയെ ബഹുമാനിക്കാൻ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ബഹുമാനം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ കാശ് തന്നതിൻ്റെ പേരിൽ? അയാൾക്ക് എന്തെങ്കിലും കാര്യം കാണാനാണ് കാശ് തരുന്നത്, എനിക്ക് നിങ്ങൾക്കും തരുന്നില്ല ഉണ്ടോ? അപ്പോൾ ഇവർക്ക് ഈ സാമ്പത്തിക ബന്ധങ്ങളുള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപാട് കാണും. പരസ്യം കിട്ടുന്ന ചാനലുകാരന് ബാധ്യതയുണ്ട്. അവരും പക്ഷേ മരിച്ചു കഴിയുമ്പോൾ അവരും പോയില്ല. അടുത്ത ഇനി പരസ്യം തരേണ്ട ആരാന്നറിയണം. ഇയാളുടെ ഭാര്യയാണ് പരസ്യം തരാൻ പോകുന്നെങ്കിൽ അയ്യോ അന്ന് ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് പോകാൻ ഒരു മടിയും നാണവുമില്ലാത്തവരാണ് ഇവരൊക്കെ. അങ്ങനെ ഒരു മറുവശം ആലോചിക്കും, നന്മയുടെ വശം ആലോചിക്കും. ആരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്?
മറ്റൊരു കാര്യമേ, ഇപ്പൊ റോയിയെ ഈ കബറടക്കിയത്, അതായത് മറ്റേ അന്ത്യകർമ്മങ്ങൾ നടത്തിയത് റിസോർട്ടിലായിരുന്നു, സെമിത്തേരിയിലല്ല.
ഒരു
സാധാരണ പൊതുവെ ക്രിസ്ത്യൻസ് മരിച്ചാൽ സെമിത്തേരിയിലാണ് അന്ത്യകർമ്മങ്ങൾ നടത്തുന്നത് പൊതുവെ. അങ്ങനെയാണ് ഞാനും മനസ്സിലാക്കിയത്.
ആത്മഹത്യയാണെങ്കിൽ തെമ്മാടിക്കുഴിക്കുള്ളൂ,
അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ റിസോർട്ടിലാണ് അടക്കിയത്. ക്രൈസ്തവ വിശ്വാസം മാത്രമല്ല, ഇസ്ലാം വിശ്വാസം മുസ്ലിം വിശ്വാസം അനുസരിച്ചും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ആത്മഹത്യ ചെയ്യുന്നത് തെറ്റാണെന്നാണ് ക്രൈസ്തവരായാലും ചെയ്യാനുള്ള അവകാശമില്ലെന്നാണ് ക്രൈസ്തവരും ഇസ്ലാം മതത്തിലും പറയുന്നത്.
നമുക്കതിനുള്ള അവകാശമില്ല.
അപ്പോൾ ഈ റിസോർട്ടിലാണ് ഇദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തിയെന്ന് പറയുന്നു. മത നേതാക്കളോ രാഷ്ട്രീയ നേതാക്കളോ ആരും തന്നെ ഇദ്ദേഹത്തിന്റെ ഇതിൽ വന്നിട്ടുമില്ല.
ഇനി തിരിച്ച് മതപരമായി അത് ക്രിസ്ത്യൻ ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും രാഷ്ട്രീയമായി ഇദ്ദേഹത്തിൻ്റെ പൊസിഷൻ എന്നായിരുന്നു. പൈസ കൊടുത്തു എന്നുള്ളതല്ലാതെ ഏതെങ്കിലും സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലോ ആത്മീയമായ മതപ്രവാ പരിപാടിക്കോ അദ്ദേഹം പോയിട്ടുണ്ടോ? പൈസ സംഭാവന അത് ശരിയാണ്, അമ്പലം പണിയാൻ പൈസ കൊടുക്കും, അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അതിപ്പോ ഇയാൾ മാത്രമല്ലല്ലോ, ഇപ്പൊ അതിപ്പോ ഈ റോയിനെ മാത്രമല്ലല്ലോ, റോയ് മാത്രമല്ലല്ലോ, ഇപ്പൊ യൂസുഫ് അലി മറ്റേ സമസ്തയുടെ പരിപാടിക്കോ EK സുന്നിയുടെ പരിപാടിക്കോ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിക്കോ യൂസുഫ് അലി പോകാറുണ്ടോ?
ഞാൻ ചോദിക്കുന്നത് അത് ഇത് ആ വരുന്നില്ല, പോകാറില്ല.
രവി പിള്ള പോകാറുണ്ടോ?
അത് പൈസ, അത് യൂസഫ് അലിക്ക് പൈസ ഇല്ലാത്തൊരു സാധാരണ മനുഷ്യനായിരുന്നെങ്കിൽ, രവിപിള്ള പൈസ ഇല്ലാത്തൊരു സാധാരണ മനുഷ്യനായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ബഹുമാനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇദ്ദേഹം സമ്പന്നനായതുകൊണ്ട് മാത്രമാണ് ഇത് നമ്മൾ എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. സമ്പത്തിനെയല്ല നമ്മൾ ബഹുമാനിക്കേണ്ടത്. അതാ മറ്റ് കഴിവുകളുണ്ടെങ്കിൽ ഇങ്ങേരുടെ കഴിവ് എന്ന് പറഞ്ഞാൽ താങ്കൾ പറഞ്ഞ ആദ്യം പറഞ്ഞ ഭാഗം ശരിയാണ്. ഇങ്ങേര് നൂറുകണക്കിന് ആൾക്കാർക്ക് ജോലി, ബ്രെഡ് ആൻഡ് ബട്ടർ പ്രൊവൈഡ് ചെയ്ത
അതായത് 1000-ലധികം ജീവനക്കാർ ഇയാളുടെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. 1000-ലധികം ജീവനക്കാർ പല സ്ഥാപനങ്ങളിലായിട്ട്.
ഇങ്ങേര് ഇതുമാത്രം സമ്പന്നനാണെന്നുള്ളതിനേക്കാൾ പ്രധാനം ഇങ്ങനെ ഇത്രയും പേർക്ക് ജോബ് പ്രൊവൈഡറായി, ജോലി
അതെ, 1000-ലധികം ജീവനക്കാരുണ്ടെങ്കിൽ ചുരുങ്ങി അവരുടെ കുടുംബം കൂടി കൂട്ടുമ്പോൾ എത്രയായി? ഒരു കുടുംബത്തിൽ 3 പേര് വെച്ച് കൂട്ടിക്കും, 3000-ലധികം പേരായില്ലേ?
അത്രയും പേരെ സപ്പോർട്ട് ചെയ്യുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ മെറിറ്റ്. അങ്ങനെ വരുമ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണെന്നും പൈസ എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണം ആലോചന നടക്കുകയാണ്. UAE വരെ അന്വേഷണം ഉണ്ടെന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇങ്ങനെക്കുറിച്ച് ഷെയ്ഡി ഡീലിങ്സിനെ കുറിച്ച് വാർത്ത വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനൊരു സന്ദർഭത്തിൽ ഇവിടെ നമുക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ പടം എടുത്തവരുടെ സ്ഥിതി അറിയാമല്ലോ.
അതെ അതെ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ പടം ഫോട്ടോ എടുക്കാൻ പോയവരുടെ സ്ഥിതി അറിയാം. അതിനേക്കാൾ ചിലപ്പോൾ അപകടകരമായ വാർത്തകളായി ഇവിടുന്ന് വരുന്നെങ്കിലോ, ഇങ്ങനെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ വരുന്ന വാർത്തകൾ അപകടകരമായ വാർത്തകളാണ് വരുന്നെങ്കിൽ എന്തായിരിക്കും അവിടെ ഇങ്ങനെ ഇയാളെ ബഹുമാനിക്കാൻ ചെന്നവൻ്റെ സ്ഥിതി?
അന്നേരം നമ്മൾ മരിച്ച വ്യക്തിയാണ്. അത് നമുക്ക് മരണവുമായി ബന്ധപ്പെട്ട് ഇനി അന്വേഷണങ്ങൾ വരാം. ഇപ്പൊ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. അവരിപ്പോ അന്വേഷണ സംഘം രൂപീകരിച്ചിട്ട് തന്നെ 2 ദിവസമായിട്ടുള്ളൂ. അന്വേഷണ സംഘത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. കാരണം റോയി മരിക്കുന്നതിന് മുമ്പ് ഡയറിക്കുറിപ്പ്, ആ ഡയറിക്കുറിപ്പിലെ പല കാര്യങ്ങളും പുറത്ത് വന്നിട്ടുമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സഹോദരൻ പല ഗുരുതരമായ ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. SIT അന്വേഷണത്തിൽ കാര്യക്ഷമമായിട്ട് SIT അന്വേഷണം പുറത്തു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും റോയിയുടെ ഒരു സ്വാഭാവികമായ ഒരു ആത്മഹത്യയല്ല. കാരണം റോയി എന്തോ ബോധപൂർവം നമ്മുടെ സിസ്റ്റം ചെയ്യിച്ച ഒരു ആത്മഹത്യ തന്നെയല്ലേ.
കറക്റ്റ്. സ്വാഭാവിക, താങ്കൾ പറഞ്ഞ ഏറ്റവും വാലിഡായിട്ടൊരു പോയിന്റാണ്. റോയിയുടെ മരണം സ്വാഭാവികമായ ആത്മഹത്യയല്ല. അതുകൊണ്ട് തന്നെ മറ്റ് ആത്മഹത്യകളിൽ നിന്നും വ്യത്യാസമായി ഈ മരണത്തെയും അതിൻ്റെ സാഹചര്യങ്ങളെയും നമ്മൾ വ്യത്യസ്തമായിട്ട് കാണുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ പോയി കാണുകയും അന്വേഷിക്കുകയും ചെയ്യണം. ആ മരണത്തിൻ്റെ നേച്ചർ കൊണ്ട് ഇതൊരു സാമൂഹിക പ്രാധാന്യമുള്ള സാമൂഹികമായി അന്വേഷിക്കേണ്ട ഒരു വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് പോകാം. പിന്നെ രണ്ടാമത്, ഈ രാഷ്ട്രീയക്കാരുടെ പ്രശ്നത്തിനെ പിണറായി വിജയനും രവിപിള്ളയായിട്ട് എന്താ അധികാരത്തിൻ്റെ പരിചയമില്ലാതെ എന്ത് പരിചയം? വ്യക്തിപരമായ ബന്ധം വല്ലതും ഉണ്ടോ അവർ തമ്മിൽ? ഉണ്ടോ? പിണറായി വിജയൻ രവിപിള്ളയായിട്ട് ബന്ധപ്പെടുന്നത് എങ്ങനെയാണ്? പിണറായി വിജയൻ എന്തുകൊണ്ടാണ് രവിപിള്ള അന്വേഷിച്ച് വരുന്നത്? അധികാരവുമായി ബന്ധപ്പെട്ട
മാത്രമല്ല അവർക്ക് രവി പിള്ള ആയാലും മറ്റേ റോയി ആയാലും യൂസുഫ് അലി ആയാലും ഇവരുടെയൊക്കെ അക്കൗണ്ടിലേക്ക് ഇലക്ഷൻ ഫണ്ടും അല്ലാത്ത ഫണ്ടൊക്കെ ആയിട്ട് കോടികൾ കൊടുക്കുന്നുണ്ട്, സംഭാവന കൊടുക്കുന്നുണ്ട്.
അത് സംഭാവന. അപ്പോൾ അതാണ് പറയുന്നത്, രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുക്കുക എന്നുള്ളത് അത്ര സതുദ്ദേശത്തോടെ കൊടുക്കുന്നതല്ല.
അവരുടെ കാര്യങ്ങൾ നേടാൻ വേണ്ടി തന്നെ.
തോക്കാൻ പോകുന്നൊരു പാർട്ടി കൊടുക്കുമോ? ഞാനോ നിങ്ങളെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് കിട്ടുമോ?
ഇല്ല, പ്രമുഖർക്ക് കൊടുക്കുള്ളൂ. ഇടത് വലത് LDFനും UDFനും BJPക്കും കൊടുക്കും.
മുന്നണി പിന്നെ കക്ഷി ഇപ്പം പണ്ട് BJP കൊടുക്കും, ഇപ്പം BJPക്കും കൊടുക്കും. ഈ മൂന്ന് മുന്നണിക്കല്ലാതെ വേറെ ആർക്കെങ്കിലും കൊടുക്കും. പിന്നെ വല്ല 10 50 100 1000 ഒക്കെ കൊടുക്കും. വ്യക്തിപരമായ പരിചയമുണ്ട് ഒരു 10,000 രൂപ കിട്ടും, അതിൽ കൂടുതൽ കിട്ടില്ല. അതിൻ്റെ കാരണം ഇവരെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ പണത്തെ നമ്മൾ ബഹുമാനിക്കാൻ തുടങ്ങുമ്പോൾ ഇവരെ ബഹുമാനിക്കാം. പണത്തെ ബഹുമാനിക്കാൻ തുടങ്ങാത്ത ഒരു തലമുറ ഉണ്ടായെങ്കിൽ മാത്രമേ അഴിമതിയും പ്രലോഭനങ്ങളും നിൽക്കുകയുള്ളൂ. അതാണ് എൻ്റെ കൺക്ലൂഷൻ. ഈ പണത്തെ ബഹുമാനിക്കുന്ന കൾച്ചർ ഇല്ലാതായാൽ പകുതി അഴിമതി കുറയും.
എന്തായാലും റോയിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട SITയുടെ അന്വേഷണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ SITയുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് നമുക്ക് ഈ സമയത്തിൽ പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം.
അപ്പോൾ SIT എന്നുള്ള വാക്ക് പേടിപ്പിക്കുന്നു. കേരളത്തിലൊരു SIT Sabarimala പോലെ അന്വേഷിച്ചു, അതുപോലെ ഒരു SIT ആണ് അവിടെയെങ്കിൽ തെണ്ടിപ്പോയി.
അതെ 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 അതെ. കണ്ടിപ്പോ എന്തായാലും കാത്തിരിക്കാം.
അതിരിക്കാം.